അപകടക്കെണിയായി പുനലൂർ തൊളിക്കോട് ഫയർ സ്റ്റേഷൻ വളവ്. മലയോര ഹൈവേയുടെ ഭാഗമായ തൊളിക്കോട് ഫയർ സ്റ്റേഷന് സമീപത്തെ വളവിലാണ് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. രാത്രി സമയങ്ങളിലാണ് ഇവിടെ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. വെള്ളിയാഴ്ച രാത്രി ബൈക്കുകൾ കൂട്ടിയിടിച്ച് യാത്രക്കാരനായ യുവാവിന് സാരമായി പരിക്കേറ്റതാണ് ഏറ്റവും ഒടുവിലെ സംഭവം. നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന മേഖലയായി മാറിയിട്ടും സൂചനാ ബോർഡുകളോ മറ്റ് സംവിധാനങ്ങളോ ഒരുക്കാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. ഒരേ ദിശയിൽ പോയ ബൈക്കുകൾ കൂട്ടിയിടിച്ചാണ് വെള്ളിയാഴ്ച രാത്രി ഇവിടെ അപകടമുണ്ടായത്. പുനലൂർ മഞ്ഞമൺകാല സ്വദേശി 25-കാരനായ സച്ചിൻ എസ് തോമസിനാണ് പരിക്കേറ്റത്. രാത്രി 11-ഓടെയായിരുന്നു അപകടം നടന്നത്. പുനലൂരിൽ നിന്നും അഞ്ചൽ മേഖലയിലേക്ക് മുന്നിലും പിന്നിലുമായി പോയ ബൈക്കുകളാണ് കൂട്ടിയിടിച്ചത്. മുന്നിൽ പോയ ബൈക്ക് റോഡിന്റെ വശത്തെ ദിശാസൂചക ബോർഡിൽ ഇടിച്ചു മറിഞ്ഞപ്പോൾ പിന്നാലെ വന്ന ബൈക്ക് ഇതിൽ ഇടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. സാരമായി പരിക്കേറ്റ സച്ചിനെ ഫയർഫോഴ്സ് അധികൃതരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് നടന്ന ബൈക്ക് അപകടത്തിൽ മാത്ര സ്വദേശിയായ യുവാവ് മരിച്ചിരുന്നു. മലയോര ഹൈവേ നിർമ്മാണം നടന്നു വരുന്നതിനിടെ ഫയർ സ്റ്റേഷന് മുന്നിൽ കലുങ്ക് നിർമ്മിക്കാനായി കുഴിച്ച വലിയ കുഴിയിലേക്ക് ബൈക്ക് മറിഞ്ഞ് മണിയാർ സ്വദേശിയായ യുവാവും മരണപ്പെട്ടിരുന്നു. മിക്ക രാത്രിയിലും ഇവിടെ ചെറുതും വലുതുമായ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അമിത വേഗമാണ് മിക്കപ്പോഴും അപകടത്തിന് കാരണം. കൃഷ്ണൻ കോവിലിന് മുന്നിൽ നിന്നും ഫയർ സ്റ്റേഷൻ വരെയുള്ള ഏതാണ്ട് അര കിലോമീറ്റർ ദൂരത്തിൽ നേർരേഖ പോലെയാണ് റോഡ്. ഈ ഭാഗത്ത് അമിത വേഗതയിൽ പായുന്ന വാഹനങ്ങൾക്ക് ഫയർ സ്റ്റേഷന് മുന്നിലെ വളവിൽ വേണ്ട വിധം നിയന്ത്രണം ലഭിക്കാതെ വരുന്നതാണ് അപകടമുണ്ടാക്കുന്നത്. News bureau, Punalur.